വിളപ്പിൽശാലയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ച സംഭവത്തിൽ പരസ്യമായ സംവാദത്തിന് ആരോഗ്യമന്ത്രിയെ വെല്ലുവിളിച്ച് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ആശുപത്രി സന്ദർശിച്ച് ശോചനീയാവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷം ബിജെപിയുമായി തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്ന് പി കെ കൃഷ്ണദാസ് ചോദിച്ചു. ബിസ്മീറിന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനെന്നും ആരോപണം. കുടുംബത്തിന് ധനസഹായം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്നും ബിസ്മീറിന്റെ കുടുംബ അംഗത്തിന് സർക്കാർ ജോലി നൽകണമെന്നും കുട്ടികളുടെ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആരോഗ്യമന്ത്രിയെ ഞങ്ങൾ പരസ്യമായിട്ടൊരു സംവാദത്തിന് വെല്ലുവിളിക്കുക. ഈ ബിസ്മീറിൻ്റെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ജാസ്മീറിൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസം അത് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. കാരണം ജാസ്മീറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം Kerala ത്തിലെ ഗവൺമെൻറ്റിനാണ്, ആരോഗ്യവകുപ്പിനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ Kerala ത്തിലെ ആരോഗ്യ മേഖലയെ തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തിച്ച മന്ത്രി എന്നുള്ളതായിരിക്കും നമ്മുടെ വീണ ജോർജിനെ Kerala ത്തിൻ്റെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ ആവശ്യമായ ഡോക്ടർമാരില്ല, ആവശ്യമായ നഴ്സുമാരില്ല, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യന്മാരില്ല, ഫാർമസിസ്റ്റ് ഇല്ല. മാത്രമല്ല ഇവിടെ ജോലി ചെയ്യുന്ന പരിമിതമായ ജീവനക്കാരെന്ന് പറയുന്നത് അവിടെ കരാർ ജീവനക്കാരാണ്.